മാൻഹോളിൽ ഒരാൾ വീണിട്ടുണ്ടെന്ന വിവരം ലഭിച്ചതനുസരിച്ച് സ്ഥലത്തെത്തിയ ഫയർഫോഴ്സ് വെള്ളം വറ്റിച്ച് പരിശോധന നടത്തിയിട്ടും ആളെ കണ്ടെത്താനായില്ല. തിങ്കളാഴ്ച രാവിലെ 11 മണിയോടെ തെരുവോരത്ത് കഴിയുന്നയാൾ തലശ്ശേരി ഫയർ സ്റ്റേഷനിലെത്തി സുഹൃത്ത് മാൻഹോളിൽ വീണെന്ന് അറിയിക്കുകയായിരുന്നു. വിവരമറിഞ്ഞയുടൻ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ CV ദിനേശന്റെയും assistant station officer VK സന്ദീപിന്റെയും നേതൃത്വത്തിൽ ഫയർഫോഴ്സ് പുതിയ സ്റ്റാൻഡിന് സമീപത്തെ ലോഗൻസ് റോഡിലേക്ക് കുതിച്ചെത്തുകയായിരുന്നു. സ്ഥലത്തെത്തിയ ഫയർഫോഴ്സ് മോട്ടോർ ഉപയോഗിച്ച് കുഴിയിലെ വെള്ളം നീക്കി. തുടർന്ന് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനായ ടി സുജേഷ് കുഴിയിലിറങ്ങി പരിശോധന നടത്തി. എന്നാലൊന്നും കണ്ടെത്താനായില്ല. ഇതോടെ സുഹൃത്ത് വെള്ളത്തിൽ വീഴുന്ന ശബ്ദം മാത്രമാണ് കേട്ടതെന്നും കണ്ടില്ലെന്നും ദൃക്സാക്ഷി പറഞ്ഞു. ഇതോടെ ഫയർഫോഴ്സ് പോലീസിന്റെ സഹായം തേടി. സ്ഥലത്തെത്തിയ പോലീസ് സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങളിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചെങ്കിലും അസ്വാഭാവികമായി ഒന്നും കണ്ടെത്താനായില്ല. ഇതോടെ പോലീസും ദൃക്സാക്ഷിയെ ചോദ്യം ചെയ്തു. സുഹൃത്തുമായി വഴക്കുണ്ടായെന്നും പിന്നീട് കണ്ടില്ലെന്നും കുഴിയിൽ വീണതാണോ എന്നറിയില്ലെന്നും പറഞ്ഞതോടെ ഫയർഫോഴ്സും പോലീസും മണിക്കൂറുകൾ നീണ്ട തിരച്ചിൽ നിർത്തി. കുഴിയുടെ അടിത്തട്ട് വരെ വിശദമായി പരിശോധിച്ചെന്നും ഒന്നും കണ്ടെത്താനായില്ലെന്നും fire force station house officer CV Dineshan പറഞ്ഞു. ലോഗൻസ് റോഡിൽ പണി നടക്കുന്നതിനായി റോഡ് അടച്ചിട്ടിരിക്കുകയാണ്. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.